താന്ന്യം സെന്റ് പീറ്റേഴ്‌സ് പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് പള്ളിയുടെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം ഇടവക വികാരി ഫാദർ ടട്സ് കുന്നപ്പള്ളി നിർവഹിച്ചു.
സ്നേഹമുള്ളവരെ, ഈ വർഷത്തെ നമ്മുടെ തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള പള്ളിയുടെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നമ്മൾ നടത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ തിരുനാളിനായിട്ട് ഒരുങ്ങി വരികയായിരുന്നു. ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച കൊടിയേറി മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ നമ്മൾ തിരുനാൾ ആചരിക്കുന്നു. ഈ തിരുനാൾ അനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഈ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നമ്മുടെ ജീവിതങ്ങൾക്കും നമ്മുടെ ഇടവകയ്ക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ദേശത്തിനും ക്രിസ്തുവിന്റെ പ്രകാശം, ചൈതന്യം നൽകുന്ന ഒരു അവസരമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട്.
ട്രസ്റ്റിമാരായ സിജോ C J, Febi Thottungal, general convener Pratheesh Jose എന്നിവർ നേതൃത്വം നൽകി. മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലാണ് തിരുനാൾ. തിരുനാൾ വരെ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പതിന് നവനാൾ തിരുക്കർമ്മങ്ങൾ, മുപ്പതിന് രാവിലെ ആറ് മുപ്പതിന് തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിപ്പ്, തുടർന്ന് വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, വൈകിട്ട് തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്നും പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം, മുപ്പത്തിയൊന്നിന് രാവിലെ ഏഴ് മണിക്ക് പ്രസുദേന്തി വാഴ്ച, വൈകിട്ട് ഏഴ് മണിക്ക് കൊച്ചിൻ കലാഭവൻ അവതരിപ്പിക്കുന്ന ഗാനമേള, തിരുനാൾ ദിവസമായ ഫെബ്രുവരി ഒന്നിന് ഒൻപത് മുപ്പതിന് തിരുനാൾ കുർബാന, വൈകിട്ട് പ്രദക്ഷിണം, ബാൻഡ് മേളം എന്നിവ നടക്കും.